ഏട്ടൻ ആളെ മനസ്സിലായോ?
ഇല്ല.
വിഷ്ണു.
ഓ, വിഷ്ണു കേട്ടിട്ടുണ്ട്.
ഞാൻ തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് താൻ ഭയങ്കര സെന്റി ആയിരുന്നു കേട്ടല്ലോ. ഞാൻ തന്നെ ഇട്ടേച്ച് പോയെന്ന് വിചാരിച്ചേ താൻ എന്തിനാണ് ഇപ്പോഴും സെന്റി അടിച്ച് നടക്കുന്നത്? നമുക്കെല്ലാവർക്കും നമ്മുടേതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. തന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയ ആളെ തനിക്ക് കിട്ടും. ഇപ്പൊ ഏട്ടനെ കണ്ടില്ലേ, ഏട്ടനാണ് ഈ മാസം 50,000 രൂപ സാലറി. ഞാൻ എന്ത് പറഞ്ഞാലും ഏട്ടൻ വാങ്ങിച്ചു തരും. കാരണം അതിനനുസരിച്ചുള്ള സാലറി ഉണ്ടേ. അതുപോലെ തനിക്ക് പറ്റിയ ആളെ തനിക്കും കിട്ടും.
ഹാപ്പിയാണോ?
ഓണത്തിന് മാത്രമല്ല, ഞങ്ങൾ എപ്പോഴും ഹാപ്പിയാ. നിരാശാകാമുക.
കഷ്ടം തന്നെ. Madam, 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 good morning madam.
Morning. എന്താ ഇവിടെ?
ഞങ്ങൾ രാവിലെ മേഡത്തെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ, എന്ത് പറ്റി?
ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു. അപ്പോഴറിഞ്ഞ മേഡം ജോഗിന് വന്നിട്ടുണ്ടെന്ന്.
ഓക്കെ.
മേഡം ഈ ഓണത്തിന് ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം.
അയ്യോ, ഞാൻ ചിലപ്പോൾ ബിസി ആയിരിക്കുമല്ലോ.
അയ്യോ, അങ്ങനെ പറയില്ലേ മേഡം, വന്നേ പറ്റൂ. ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്, പ്ലീസ്.
ആ, നോക്കാം.
മേഡത്തെ പറ്റി എപ്പോഴും ഏട്ടൻ പറയും കേട്ടോ. എപ്പോഴും ഓരോ മിനിറ്റ് ഇടവിട്ട് മേഡത്തെ പറ്റി പറയാനേ ഏട്ടൻ നേരമുള്ളൂ.
എന്തിനാ എപ്പോഴെങ്ങനെ പറയുന്നത്?
ആ, അല്ല അല്ല, മേഡത്തിന്റെ ഓഫീസിലെ പെർഫോമൻസ് ഞങ്ങൾ ഡീൽ ചെയ്യുന്നത് ഒക്കെ പറയുന്നതാ പാർട്ടി.
എന്തിനാ പറയുന്നത്?
അപ്പൊ മേഡം സമയത്ത് അങ്ങ് എത്തണം. എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ഹലോ, നിർത്തിയോ?
ആ, ഹായ്. ഇല്ല, ഞാനിവരെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് സംസാരിച്ചതാ.
ഓക്കെ.
ഓക്കെ.
മേഡത്തിന് എങ്ങനെ അറിയാളെ?
ആ, ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. എൻ്റെ ഹസ്ബൻഡാ.
താൻ പറഞ്ഞത് ശരിയാടോ. നമുക്കെല്ലാം ഓരോ സ്റ്റാൻഡേർഡ് ഉണ്ട്. അതനുസരിച്ചുള്ള ആളെ ദൈവം തന്നെ കൊണ്ടുതരും. ഇനി അഥവാ നമ്മൾ അതിനു മുമ്പ് വല്ല ലോ ക്ലാസ്സുകളെ എടുത്ത് നെഞ്ചി കയറ്റിയാ ദയവായിട്ട് തന്നെ എന്നെ അങ്ങ് ഇറക്കി വിട്ടോളൂ. ഹാപ്പി ഓണം.
Happy Onam.
Happy Onam.
എന്തോ?
അല്ല, happy Onam sir.
Happy Onam sir.